ഇവിടെ കൊച്ചിയിലെ ഗേൾസും ബോയ്സും സേഫ് ആണോ?
ഇല്ല.
ഇല്ല. അതെന്താ, എന്തെങ്കിലും അനുഭവം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല.
എന്താന്ന് വെച്ചാൽ പെൺകുട്ടികളുടെ തന്നെ കയ്യിലിരിപ്പുണ്ടോ?
ചില പെണ്ണുങ്ങളുടെ നടത്തം കണ്ടാൽ അവർ സേഫാകാൻ സാധ്യതയില്ല.
സേഫ് ആണ്. ഒരു പ്രശ്നം ഇതുവരെയ്ക്കും ഉണ്ടായിട്ടില്ല.
അവര് വരുമ്പോ നമ്മൾ മാറി.
കുണ്ടന്മാരെ കണ്ടിട്ടുണ്ടോ അപ്പോ?
കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. ആ.
അവരുടെ ഇഷ്ടം.
അപ്പൊ നീ വരുമ്പോ ഇങ്ങനെ മാറും, പോടാ, നീ മാറും.
അല്ല, വരുമ്പോ നമ്മൾ മാറി അങ്ങ് പോയാൽ മതിയല്ലോ, അവർക്ക് മനസ്സിലാവൂല്ലോ. അപ്പൊ നമുക്ക്
അത് വന്നു നിനക്ക് അങ്ങനെ മനസ്സിലായി? പെണ്ണുങ്ങൾ എന്താ ചെയ്തത്?
പെണ്ണുങ്ങളൊന്നും ചെയ്തിട്ടല്ല, കുറച്ച് നമ്മൾ നമ്മളെ സൂക്ഷിക്കുക.
എന്താ സൂക്ഷിക്കേണ്ടത്?
സേഫാണ്.
സേഫ് ആണ്. രാത്രി കാലങ്ങളിൽ പുറത്തിറങ്ങി നടക്കാനും സേഫ് ആണ്.
സേഫ് ആണോ വെച്ചാ അല്ല, അല്ലയോ വെച്ചാ.
ഇവിടെ കൊച്ചിയിലെ ഗേൾസും ബോയ്സും സേഫ് ആണോ?
കൊച്ചിയില് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് കേട്ടിട്ടുണ്ട്. ഇപ്പൊ എവിടെയായാലും ചിലയിടത്ത് ഒറ്റയ്ക്കൊക്കെ പോകുന്നില്ലേ? ഏതെങ്കിലും കുണ്ടന്മാരുടെ ശല്യമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
അവര് വരുമ്പോ നമ്മൾ മാറിപ്പോകും.
കുണ്ടന്മാരെ കണ്ടിട്ടുണ്ടോ അപ്പോ?
കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. ആ.
അവരുടെ ഇഷ്ടം.
അപ്പൊ നീ വരുമ്പോ ഇങ്ങനെ മാറും, പോടാ, നീ മാറും.
അല്ല, വരുമ്പോ നമ്മൾ മാറി അങ്ങ് പോയാൽ മതിയല്ലോ, അവർക്ക് മനസ്സിലാവൂല്ലോ. അപ്പൊ നമുക്ക് താല്പര്യമില്ലെങ്കിൽ
അത് വന്നു നിനക്ക് അങ്ങനെ മനസ്സിലായി? ചിലപ്പോ ഈ ചുമ്മാ സീറ്റിലിരിക്കാൻ വേണ്ടി എന്തെങ്കിലും വന്നതാണെങ്കിലോ?
ഇപ്പം അവര് വേറെ അപ്രോച്ച് ചെയ്യണ രീതിയാണ് നമുക്ക് മനസ്സിലാവുമല്ലോ.
എന്താ അപ്രോച്ച് ചെയ്തത്?
അല്ല, അങ്ങനെ അധികം ആരും അപ്രോച്ച് ചെയ്തിട്ടില്ല.
പിന്നെ എന്താണ് ഈ പറയുന്നത്? നീ അല്ലേ പറഞ്ഞത്?
ഇപ്പം അവര് പറഞ്ഞ രീതിയാണോ നമുക്ക് മനസ്സിലാവല്ലോ. ഇപ്പം അവരാ രീതിയിൽ പെരുമാറി വരുമ്പോ നമ്മൾ നമുക്ക് താല്പര്യം നമ്മൾ മാറി കൊടുക്കുക, അത്രേ ഉള്ളൂ.
മാറിക്കൊടുക്കണം.
അല്ല, അവരധികം നമുക്ക് താല്പര്യം
ആ, എനിക്ക് അറിഞ്ഞൂടുണ്ട്. ഓക്കെ, നമ്മൾ എറണാകുളത്ത് ഗേൾസ് ഒക്കെ സേഫ് ആണെന്ന് തോന്നിയിട്ടുണ്ട്? ഗേൾസ് ആയാലും ബോയ്സിനും. ബോയ്സിന് ഇപ്പൊ കുറച്ച് ശല്യങ്ങളൊക്കെ വരുന്നുണ്ട്. സേഫ് ആണെന്ന് തോന്നിയിട്ടുണ്ടോ?
ആക്ച്വലി ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. അത് കാരണം എനിക്ക് അറിയില്ല പ്രോപ്പർ ആയിട്ട്. എന്നാലും എൻ്റെ ഒരു അഭിപ്രായത്തില് നൈറ്റിൽ നമ്മളിപ്പോ കാണുന്ന ആൾക്കാരെല്ലാം ബിഹേവ് ചെയ്യുക രാത്രി വ്യത്യാസമുണ്ട്. അപ്പോ ഓരോരുത്തർ കാണിക്കുന്നതനുസരിച്ച് പൊതുവെ എന്നാലും
അങ്ങനെ ബിഹേവ് ചെയ്തിട്ടുണ്ട്? പകല് നല്ല പോലെ, രാത്രി വാമോനെ എന്നൊക്കെ അങ്ങനെ ആരെങ്കിലും
അങ്ങനെ എന്നെ വിളിച്ചിട്ടില്ല ആരും. പക്ഷെ എന്നാലും ഞാൻ പൊതുവെ നമ്മളിപ്പോ എന്ത് സോഷ്യൽ മീഡിയ എടുത്താലും അങ്ങനെ നമ്മൾ കാണുന്നുണ്ട്. ആ ഒരു ഇമ്പാക്ട് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. എന്നാലും സേഫ്റ്റി ഇല്ല രാത്രി. അത് എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞു.
ഓക്കെ, ഇവിടെ എറണാകുളത്ത് പെൺകുട്ടികളൊക്കെ സേഫ് ആണെന്ന് തോന്നിയിട്ടുണ്ടോ?
അല്ല.
എന്തുകൊണ്ട്?
എന്താന്ന് വെച്ചാൽ പെൺകുട്ടികളുടെ തന്നെ കയ്യിലിരിപ്പുണ്ടോ?
അതെന്താ?
അങ്ങനെയാ.
പെണ്ണുങ്ങൾ എന്താ ചെയ്തത്?
പെണ്ണുങ്ങളൊന്നും ചെയ്തിട്ടല്ല, കുറച്ച് നമ്മൾ നമ്മളെ സൂക്ഷിക്കുക.
എന്താ സൂക്ഷിക്കേണ്ടത്?
സൂക്ഷിക്കുക എന്ന് വെച്ചാൽ നമ്മള് എല്ലാം ഒരളവിന് വെക്കുക. ആരോട് ഫ്രണ്ട്ഷിപ്പ് ആകണം, ആരോട് ഇതാകണമെന്ന് നമ്മൾ ആലോചിക്കണ്ടേ.
ഇത് ഫ്രണ്ട്ഷിപ്പിന്റെ അല്ലല്ലോ.
ഫ്രണ്ട്ഷിപ്പിന്റെ
ഏതെങ്കിലും ചുമ്മാ നടന്നു പോകുമ്പോ ഒരാള് വന്ന് പിന്നെ എങ്ങനെ പീഡനമൊക്കെ വരുന്നത്?
അങ്ങനൊന്നും ആരും ചെയ്യല. പീഡനമൊക്കെ വരുന്നതിൽ മുന്തിയ പങ്ക് പെൺകുട്ടികൾക്കുണ്ട്.
കുറച്ചൊക്കെ അച്ചടക്കം, കുറെയൊക്കെ നിയന്ത്രണം.
അച്ചടക്കം എന്താ വേണ്ട?
അച്ചടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രസ്സിലൊക്കെ കുറച്ച് നമ്മളൊന്ന് നിയന്ത്രിക്കുക. അത് തീർച്ചയായിട്ടും പറയാതിരിക്കാൻ പറ്റത്തില്ല. ഡ്രസ്സിൽ കുറച്ചൊക്കെ നമ്മൾ നിയന്ത്രിക്കുക.
ഷോളിട്ട് നടക്കണം.
ഷോൾ ഇടണമെന്ന് ഞാൻ പറയത്തില്ല.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പിഞ്ചു കുഞ്ഞുങ്ങളെ
മോളിപ്പൊ ഇങ്ങനെ നടക്കുന്നുണ്ട്, ഒരു വൃത്തികേടില്ലല്ലോ.
അങ്ങനെ ഒരു പേര്.
വൃത്തികേടില്ലല്ലോ.
അതെ.
വൃത്തികേടില്ലല്ലോ. ഈ ഡ്രസ്സിന് വൃത്തികേടെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ.
ഒന്നും ഇല്ല ഇല്ല ഇല്ല.
മോളെ ശരീരം ഒന്നും കാണുന്നില്ലല്ലോ. ഇതിപ്പോ ചുമ്മാ ഇത്രയുള്ള വെറ്റിക്കോട്ട്, ഞാനൊക്കെ പണ്ട് വെറ്റിക്കോട്ട് ചെറുപ്പത്തിൽ ചെറിയ പ്രായത്തിൽ വെറ്റിക്കോട്ട് വെറ്റിക്കോട്ട്.
ഞാൻ മറ്റേ ഡ്രസ്സിങ്ങിന് പറയുന്നുള്ളൂ. ഈ 5 വയസ്സിലെ പിള്ളേരൊക്കെ പീഡിപ്പിക്കുന്നുണ്ട് ആൾക്കാർ.
5 വയസ്സിലൊക്കെ അതൊക്കെ പീഡിപ്പിക്കുന്നവരോട്ടൊക്കെ ഉണ്ടല്ലോ, തൂക്കിക്കൊല്ലാൻ വിധിക്കണം.
ആ ഡ്രസ്സിങ് അല്ലല്ലോ അത്.
അപ്പൊ തന്നെ
ഇങ്ങനത്തെ ആൾക്കാരെ ഞാൻ ഉദ്ദേശിച്ചല്ല, പാവപ്പിടിച്ച പിള്ളേരെ ഒന്നുമല്ല.
അങ്ങനെ ചെയ്യുന്നവനെ തൂക്കിക്കൊല്ലണം. പീഡിപ്പിക്കുന്നവനെ അതിന് അവനും ഉണ്ട്, അമ്മയുണ്ട്, പെങ്ങളുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, ഒക്കെ ഉള്ളവനായിരിക്കുമല്ലോ. ആരും ഇല്ലാത്തവനൊന്നും ആയിരിക്കുമല്ലോ.
എന്റെ കണ്ണ് മൊത്തം മാങ്ങയില്ല.
അല്ലല്ലോ.
അല്ല അല്ല.
അപ്പൊ എന്ത് ചെയ്യണം? ഗവൺമെന്റ് നല്ല നിയമം കൊണ്ടുവരണം. അങ്ങനെ ചെയ്യുന്ന പീഡിപ്പിക്കുന്നവന് പിന്നെ വേണ്ട, ഭൂമി വേണ്ട, എന്തിനാ വേണേ? പിന്നെ അവൻ അടുത്തതിന് 10 കൊല്ലം അവിടെ ഇവിടെ പിടിച്ചിടും. കാശിന്റെ പുറത്ത് അവൻ ഇങ്ങോട്ട് ഇറങ്ങും. പിറ്റേ ദിവസം അവന് ഇത് തന്നെ ചെയ്യും. അവൻ അവിടുത്തെ എല്ലാ പരിപാടിയും കണ്ടു മനസ്സിലാക്കും. ചപ്പാത്തി, പൊറോട്ട, ചിക്കനും ഒക്കെ തിന്ന് നല്ല കൊഴുത്ത് ഇങ്ങോട്ട് ഇറങ്ങും. ഇച്ചിരൂടെ കൊഴുപ്പ് കൂടും അവന്. അതാണ് നടക്കുന്നത്. അത് നമ്മുടെ ഗവൺമെന്റ് ഇച്ചിരൂടെ ഒക്കെ ഒന്ന് നിയന്ത്രണം കൊടുക്കുക, നല്ല ശിക്ഷ കൊടുക്കുക. പിന്നെ പ്രായപൂർത്തിയായ പെൺപിള്ളേര് പീഡനത്തിനിരയാകുന്നുണ്ടെങ്കിൽ അവർ പകുതി, ഞാനും പെണ്ണ, എനിക്ക് പെൺമക്കളുണ്ട്, കൊച്ചുമക്കളുണ്ട്, എനിക്ക് 2 പെൺപിള്ളേര് കൊച്ചുമക്കളുണ്ട്. ഞാനിപ്പോ നേഴ്സിങ്ങിന് അവളെ പഠിക്കാൻ വിട്ടിട്ടുണ്ട്. അവൾ അവിടെ എങ്ങനെ നടക്കുന്ന എനിക്കറിയത്തില്ല. പക്ഷെ നമ്മളൊരു പാഠം കൊടുത്തു വിടുക, നടക്കാൻ.
ഇങ്ങനെ വേണം നടക്കാൻ.
എന്ന് വെച്ചാ ചുട്ടയിലെ ശീലം ചുടുകാട് വരെ നമ്മളെ ചുടുകാടും ചുടലയും ശരിയാ.
ചുടല വരെ എന്നല്ലേ?
അപ്പം അത് നമ്മള് നമ്മുടെ വീട്ടിൽ കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ ക്ലാസ്. അധ്യാപകന്മാര് കൊടുക്കുന്നതല്ല.
ഇനി
മോളെ മോളെ നീ ഇങ്ങനെ ആകണമെന്ന് പറഞ്ഞു വിടണം.
അതെ,
ഞാനൊക്കെ അങ്ങനെയാ ജീവിച്ചത്. അതാ ഞാൻ പറയുന്നത്. അല്ലാതെ ആമ്പിള്ളേരെ തന്നെ ഒന്നും ഞാൻ തെറ്റ് പറയത്തില്ല.
നമ്മളൊക്കെ അടിപൊളി, ഒന്നുമില്ല കുഴപ്പം.
ആമ്പിള്ളേർ തന്നെ ഒന്നും തെറ്റ് പറയാൻ പറ്റിയല്ല മോളെ. ഒരു കുറ്റം ചെയ്തെങ്കിൽ രണ്ടും ശരിയാ, രണ്ടുപേരെ ഒരുപോലെ ശിക്ഷിക്കണം.
ശിക്ഷിക്കണം, അതെ.
ഈ ആമ്പിള്ളേരെ പിടിച്ച് അങ്ങോട്ട് ഇടുക, പെമ്പിള്ളേരെ ഇങ്ങോട്ട് ഫ്രീ ആയിട്ട് വിടുക, അതൊന്നും നല്ല ഇതല്ലെന്ന് എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറയും എപ്പോഴും.
സപ്പോർട്ടൊക്കെ ഉണ്ട്.
അതിനെന്നറിയോ, പീഡനം വരുമ്പം പെണ്ണിന് മാത്രം സപ്പോർട്ട്.
ആണിനെയൊക്കെ പീഡിപ്പിച്ച് ആര് ജീവിക്കല്ലേ?
പീഡിപ്പിച്ചതല്ല, ആണല്ലേ പീഡിപ്പിക്കുന്നെന്ന് പറയുന്നത്, പെണ്ണല്ലല്ലോ പെണ്ണിനെ പീഡിപ്പിക്കുന്നത്.
അങ്ങനെയല്ല,
ഈ പെണ്ണിനെ പീഡിപ്പിക്കാൻ ഈ പെണ്ണെന്തിനാ നിന്നേ? കാരണം കുറ്റി ഒറ്റ അടി കൊടുത്താവും പിന്നെ പീഡിപ്പിക്കാൻ വരികയല്ലോ, വരുവോ? അതാണ് ഞാനും പറയുന്നത്.
അപ്പൊ ഇപ്പൊ ഇവിടെ പെൺകുട്ടികൾ എറണാകുളത്ത് സേഫ് ആണോ?
സേഫാണെന്ന് വെച്ചാ അത് ഓരോരുത്തരുടെ ഇതുപോലെ ഇരിക്കും, സേഫാണോ അല്ലേ എന്ന്. ചില പെണ്ണുങ്ങളുടെ നടത്തം കണ്ടാൽ അവർ സേഫാകാൻ സാധ്യതയില്ല. അവരെ വേഷസംവിധാനം അതേപോലെ. ചിലവര് അതിനനുസരിച്ച് ഡീസൻ്റ് ആയിട്ട് എടുക്കും.
ഡീസെന്റ് ആയിട്ട് നടക്കണം.
കാരണം 70% സേഫാണ്.
സേഫ് ആണ്.
ബാക്കി അവര് ഉണ്ടാക്കണേ, സ്വയം ഉണ്ടാക്കണേ, അല്ലാതെ അവര് തന്നെ ഈ സേഫ് അവര് തന്നെ ഇല്ലാതാക്കണം.
ഉണ്ടാക്കുന്നത്. ഇല്ലാതാക്കുന്നത്. ഓക്കെ. ഇവിടെ എറണാകുളത്ത് ഗേൾസ് സേഫ് ആണെന്ന് തോന്നിയിട്ടുണ്ടോ നൈറ്റ് ഒക്കെ ഇറങ്ങുന്ന സമയത്ത്? സേഫ് ആണ്. ഒരു പ്രശ്നം ഇതുവരെയ്ക്കും ഉണ്ടായിട്ടില്ല.
പ്രശ്നം ഞങ്ങളിപ്പോ ഇവിടെ വന്നിട്ട് തന്നെ 1 മന്ത് ആയിട്ടുള്ളൂ.
വൺ മന്ത് അല്ലേ ഉള്ളത്.
അതുകൊണ്ട് അത്രയ്ക്ക് അറിയില്ല, എന്നാലും സേഫ് ആണ് തോന്നിയിട്ടുണ്ട്.
സേഫ് ആണെന്ന് തോന്നിയിട്ടുണ്ട്. ഇവിടെ എറണാകുളത്ത് ഗേൾസ് സേഫ് ആണെന്ന് തോന്നിയിട്ടുണ്ടോ?
ചെറുതായിട്ട്, കാരണം നൈറ്റ് ഒക്കെ പോകുമ്പോ നമുക്കൊരു കംഫർട്ടുള്ള ആൾക്കാരോട് കൂടിയിട്ട് ടൈം സ്പെൻഡ് ചെയ്യാനാണല്ലോ പൊതുവെ ഇഷ്ടം. അപ്പൊ നമ്മൾ ട്രസ്റ്റ് ഉള്ള ആൾക്കാരുടെ ഒപ്പം പോകുമ്പോ
ഇറിറ്റേഷൻസ് ഉണ്ട്, ചെറുതായിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഞാനിവിടെ ഫസ്റ്റ് ടൈം ആണ്.
First time.
ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു 1 മന്ത് ആയിട്ടുള്ള വന്നിട്ട്, അപ്പൊ വലിയ കുഴപ്പമില്ല എന്നൊക്കെ തോന്നിയിട്ടുണ്ട്.
ഇവിടെ എറണാകുളത്ത് ഗേൾസ് സേഫ് ആണെന്ന് തോന്നിയിട്ടുണ്ടോ ഒറ്റയ്ക്കൊക്കെ പോകുമ്പോ?
ചിലവര് അങ്ങനെ, പിന്നെ കൊറേ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഓരോ ചെക്കന്മാരിങ്ങനെ വന്ന് ഓരോന്ന് പറയണതും അങ്ങനെയൊക്കെ. കൊച്ചി, എറണാകുളം.
എറണാകുളം. ഇവിടെ കൊച്ചിയിൽ ഗേൾസ് സേഫ് ആണെന്ന് തോന്നിയിട്ടുണ്ടോ? സേഫ് ആണോ സേഫ് അല്ലേ?
സേഫ് ആണ്.
സേഫ് ആണ്. രാത്രി കാലങ്ങളിൽ പുറത്തിറങ്ങി നടക്കാനും സേഫ് ആണ്. സേഫ് ആണ്. ഇവിടെ എറണാകുളത്ത് ഗേൾസ് സേഫ് ആണെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. അതെന്താ, എന്തെങ്കിലും അനുഭവം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല.
അതില്ല.
അല്ലെങ്കിൽ ന്യൂസിലൊക്കെ കേൾക്കണുണ്ട്.
കേൾക്കുന്നുണ്ട്. ഓക്കെ. ഇവിടെ എറണാകുളത്ത് ഗേൾസ് സേഫ് ആണെന്ന് തോന്നിയിട്ടുണ്ടോ?
ആ, തോന്നിയിട്ടുണ്ട്, കുഴപ്പമില്ല തോന്നുന്നു.
ബോയ്സ് സേഫ് ആണ്? ചിലർക്ക് ബോയ്സിന്റെ ശല്യം.
ഞാന് ഇവിടെ രാത്രി അങ്ങനെ വന്നിട്ടില്ല, അതുകൊണ്ട് എനിക്ക് തോന്നിയിട്ടില്ല.
രാത്രിയുടെ കാര്യമല്ല, ചിലവര് ട്രാവൽ ചെയ്യുമ്പോഴത്തേക്ക് ചില കുണ്ടന്മാരെന്നൊക്കെ പറയത്തില്ല ആൾക്കാർ.
സേഫാണ്. ആ, നമുക്കറിയില്ലല്ലോ.
അറിയത്തില്ല. ഓക്കെ. എറണാകുളത്ത് ഗേൾസ് അല്ലെങ്കിൽ ബോയ്സ്, ബോയ്സിനും കുറച്ച് ശല്യങ്ങളൊക്കെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അവർ സേഫ് ആണ് ഗേൾസ് ബോയ്സ് എറണാകുളത്ത്?
അതിപ്പോ സമയം അനുസരിച്ചിരിക്കും.
ഏത് സമയത്താണ് സേഫ് അല്ലാത്തത്?
രാത്രി സേഫ് അല്ലെന്നാണ് പൊതുവെ ഒരു
എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ആയെന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ നിനക്ക്?
ഇതുവരെ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
രാത്രി അങ്ങനെ ഇറങ്ങിയിട്ടില്ല.
ഇറങ്ങിയിട്ടില്ല. നല്ല കുട്ടിയാണ്, 6 മണിക്ക് വീട്ടിൽ കയറും.
കേട്ടിട്ടുണ്ട്, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അല്ല, 6 മണിക്കൊന്നല്ല.
7 മണിക്ക്.
അങ്ങനെ രാത്രി അങ്ങനെ പുറത്തിറങ്ങാറില്ല.
പുറത്തിറങ്ങാറില്ല. എന്താ?
അങ്ങനെ ഞാൻ ഇത്ര പുറത്തിറങ്ങാറില്ല.
പക്ഷെ സേഫ് അല്ല അത്ര.
Safe അല്ലെന്നാണ്.
ഇവിടെ. ഓക്കെ. ഇവിടെ എറണാകുളത്ത് ഗേൾസ് ഓർ ബോയ്സ്, ഗേൾസ് ആണ് കുറച്ചുകൂടി സേഫ് അല്ലാത്ത. ഇവിടെ സേഫ് അല്ലാന്ന് തോന്നിയിട്ടുണ്ടോ?
സേഫ് അല്ലാന്ന്.
മീൻസ് നൈറ്റ് ഒക്കെ ഒറ്റയ്ക്ക് പുറത്തിറങ്ങുമ്പോ ഒറ്റയ്ക്ക്.
അതിപ്പോ ഇവൻ പറഞ്ഞ പോലെ തന്നെ ടൈം പോലെ ഇറങ്ങാൻ ടൈം പോലെ ഇരിക്കും.
ഇവൻ പറഞ്ഞു, അവനതിലില്ല.
പിന്നെ നമ്മുടെ
ഏത് ടൈമിലാ സേഫ് അല്ലാത്ത ഇവിടെ എറണാകുളത്ത്?
ഒരു 12 മണി കഴിഞ്ഞാൽ നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ.
12 മണി കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ടോ?
ഇല്ല. ആ, ഉണ്ട്, ഉണ്ട്.
ബോയ്സിന് അങ്ങനെ ഡിസ്റ്റർബൻസ് ആയാലും ഉണ്ടായിട്ടുണ്ട്? ആൾക്കാർ പറയും പൊതുവെ കുണ്ടന്മാരുടെ ശല്യമൊക്കെ ഉണ്ടെന്നൊക്കെ പറയും ബസ്സിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ.
അങ്ങനെ ഉണ്ട്. കാരണം ഇവൻ സാരി ചുറ്റി ഇറങ്ങാറുണ്ട്. ഇന്നലെ കുറെ സ്പോട്ടൊക്കെ തപ്പി വെച്ചായിരുന്നു. അപ്പൊ അതിന്റെ എന്തെങ്കിലും ഇവനെ കൂടെ ശല്യമുള്ളൂ, അല്ലെങ്കിൽ ഇല്ല, അങ്ങനെ നമുക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് വന്നിട്ടില്ല. പിന്നെ അങ്ങനെ പറയാൻ പറ്റില്ല.
എറണാകുളത്ത് ഇവിടെ ബോയ്സും ഗേൾസും സേഫ് ആണോ ഇവിടെ?
സേഫ് സേഫ് ആണോ വെച്ചാ അല്ല, അല്ലയോ വെച്ചാ ആണ്.
എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ അങ്ങനെ?
അനുഭവം ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ നമുക്കിപ്പോ തന്നെ കാണാൻ പറ്റും, ചില സമയത്ത് ഈ ഭാര്യയും ഭർത്താവും തന്നെയാവും, പക്ഷെ അടി ഉണ്ടാക്കി പോണത് ഈ യാത്ര സമയങ്ങളിൽ നടന്നു പോകണമെങ്കിൽ. പിന്നെ കുറെ കപ്പിൾസ് ഉണ്ടാവും. കപ്പിൾസ് അവർക്ക് സേഫ് ആണെന്ന് പറയുന്നു. പക്ഷെ ഉണ്ടായല്ലേ, പക്ഷെ ഒരു പരിധിവരെ സേഫ് അല്ല.
സേഫ് അല്ല. ഓക്കെ. ഇവിടെ കൊച്ചിയിലെ ഗേൾസും ബോയ്സും സേഫ് ആണെന്ന് തോന്നിയിട്ടുണ്ടോ? എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇപ്പം ഡിപ്പെൻഡ് ചെയ്തിരിക്കും, ഓരോരുത്തരുടെ സ്വഭാവം അനുസരിച്ചിരിക്കും.
സേഫ് ആണോ ഇവിടെ? എന്തൊരു സ്വഭാവം?
ആ, ഇപ്പൊ നമ്മളടുത്ത് ഒരാൾ വരുന്ന, സ്ട്രേഞ്ചറായിട്ട് വരുന്ന ആളുടെ സ്വഭാവം അനുസരിച്ചിരിക്കും. ഇപ്പം സീരിയസ്, നമ്മളിതിലൊക്കെ സീരിയസ് ആണ്.
സീരിയസ് ആടാ, പറ.
ആ, അങ്ങനെ ഇരിക്കും.
അങ്ങനെ ഇരിക്കും.
ഇപ്പം മോശമായിട്ടൊരു ബിഹേവിയർ ആയിട്ട് വരുന്ന ഒരാളാണെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം.
ശ്രദ്ധിച്ചിരിക്കണം. ശ്രദ്ധിച്ചിരുന്നിട്ട്
ഇങ്ങനെ ചോദിക്കരുത്. ആ, കരുതൽ വേണം.
കരുതൽ. എന്താണ് കരുതൽ വേണ്ടത്?
കുറച്ച് അകലം പാലിക്കണം.
ഇറങ്ങി ഓടണം.
ഒന്നെങ്കിൽ
ഇവിടുന്ന് ചാടണം. അതാണോ?
അതർ ഒരു റൂട്ട് കണ്ടുപിടിച്ചേക്കണം.
ആ, route.
ഇല്ല, പുറകെ വന്ന സീനാ.
സീനാണ്. മനസ്സിലായി. ഓക്കെ. ഇവിടെ എറണാകുളത്ത് ബോയ്സ് ഗേൾസ് ഒക്കെ സേഫ് ആണെന്ന് തോന്നിയിട്ടുണ്ടോ? ഗേൾസിനും ബോയ്സിന്റെ ശല്യമുണ്ട്, ബോയ്സിനും ബോയ്സിന്റെ ശല്യമുണ്ട്.
ഞാൻ അധികം എറണാകുളത്തല്ലാത്തോണ്ട് എനിക്ക് അതിനെ കുറിച്ച് വലിയ ധാരണയില്ല.
ധാരണയില്ല. കേട്ടിട്ടുണ്ടോ അങ്ങനെ കുണ്ടന്മാരുടെ ശല്യമൊക്കെ ആൾക്കാരുടെ ഇടയിലുണ്ട് ബസ്സിൽ പോകുമ്പോ?
കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. എന്താ അതിനെ പറ്റി പറയാനുള്ളത്?
അതിനെപ്പറ്റി പറയാൻ എനിക്ക് പ്രത്യേകിച്ച് വാക്കുകളൊന്നും ഇല്ല.
വാക്കുകളൊന്നുമില്ല.
ഇല്ല.
ഉം.